നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP, സ്വാഗതം ആശംസിച്ച മണക്കാട് സുരേഷ്, ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ് ശ്രീ എ കെ ആന്റണി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മുൻ മന്ത്രിയുമായ പ്രിയപ്പെട്ട ശ്രീ C Divakaran, KPCC general secretary M Liju, Shri S N Jayaprakash, Mathrubhumi special correspondent, Shri K S Sabarinathan ex-MLA, പ്രിയപ്പെട്ട ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ശ്രീ പന്തളം സുധാകരൻ, ശ്രീ സുബോധനൻ, ശ്രീ മോഹൻകുമാർ, മറ്റ് ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് ജലീൽ മുഹമ്മദ്, കൃഷ്ണപിള്ള, സുഹൃത്തുക്കൾ. വാസ്തവത്തിൽ ഇന്ന് ഞാൻ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില പരിപാടികൾക്ക് വേണ്ടി ഇന്നലെയും ഇന്നും ബോംബെയിലായിരിക്കുമെന്നുള്ളത് കൊണ്ടാണ് സുരേഷിനോട് ഞാൻ ഉണ്ടാകും എന്ന് പറയാതിരുന്നത്. പക്ഷെ ഇന്നലെ എൻ്റെ പരിപാടി അവിടുത്തെ പൂർത്തിയായതുകൊണ്ട് ഇന്ന് ശ്രീ കാർത്തികേയൻ്റെ അനുസ്മരണമുള്ളത് കൊണ്ടും മറ്റെല്ലാ പരിപാടികളും ഇന്നലെ തന്നെ പൂർത്തിയാക്കിയാണ് ഞാനിവിടെ എത്തിയത്. മറ്റാരേക്കാൾ കൂടുതൽ ഈ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഞാനിതിൽ പങ്കെടുക്കുന്നത്. ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ശ്രീ കാർത്തികേയൻ ക്ഷോഭിക്കുന്ന കേരളീയ യുവത്വത്തിൻ്റെ യഥാർത്ഥ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും ക്ഷോഭിച്ചിരുന്നു. അനീതികൾ കാണുമ്പോൾ, തെറ്റുകൾ കാണുമ്പോൾ അതിശക്തമായി പ്രതികരിക്കുകയും സ്നേഹമിശ്രമായ പെരുമാറ്റം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം നേടുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ ജി കാർത്തികേയൻ. ജീവിതത്തിലുടനീളം വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടായപ്പോഴൊക്കെ അതിനെല്ലാം ധീരമായി നേരിട്ട ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്ന് കേരളത്തിലെ ചെറുപ്പക്കാരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും മനസ്സിൽ ഒരു വലിയ സ്ഥാനം നേടിയ വ്യക്തിയാണ് അദ്ദേഹം. ഞങ്ങൾ ഒരു കാലഘട്ടത്തിൽ KSUവിൻ്റെ കാലം മുതൽ ശ്രീ പന്തളം സുധാകരനുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് എല്ലാ ഘട്ടത്തിലും പ്രവർത്തിച്ച ആളുകളാണ്. 1978-ൽ പാർട്ടി വളർന്നപ്പോൾ KSU സംഘടിപ്പിക്കാൻ കേരളം മുഴുവൻ ഓടി നടന്ന ശ്രീ കാർത്തികേയനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകരായി ഞങ്ങൾ പ്രവർത്തിച്ചതാണ്.
അദ്ദേഹം പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി പരിശോധിച്ചാൽ ശ്രീ എ കെ ആന്റണി ചൂണ്ടിക്കാണിച്ച പോലെ തെറ്റുകൾക്കെതിരെ അതിശക്തമായി ആരുടെയും മുഖം നോക്കാതെ പ്രതികരിക്കാനുണ്ടായിരുന്നുള്ള ഒരു സവിശേഷത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കി പ്രതികരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആളല്ലായിരുന്നു ശ്രീ കാർത്തികേയൻ. അതാണ് മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അതാണ് ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുള്ളത്. ഒരു നിയോജകമണ്ഡലത്തിൽ 5 തവണ തുടർച്ചയായി അദ്ദേഹത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തതും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിൽ സ്വന്തമായ ഒരിടം ഉണ്ടാക്കിയ നേതാവാണ് കാർത്തികേയൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.